നമ്മുടേതായ ഭാഷയിൽ നമ്മുടെ എക്സ്പ്രഷൻ ഉപയോഗിച്ച് നമ്മുടേതായിട്ടുള്ള ആ ഒരു ലെവലിൽ നമുക്ക് പറ്റാവുന്ന പോലെ ഈശോയോട് സംസാരിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഈശോയോട് കുറേ സംസാരിച്ച് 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 തീർച്ചയായിട്ടും ഈശോ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഈശോ ഇങ്ങോട്ട് എന്തെങ്കിലും അപ്പം തന്നെ തന്നു കഴിഞ്ഞു, കൃപയുടെ രൂപത്തിലും സ്നേഹത്തിൻ്റെ രൂപത്തിലും ഈവൻ വാക്കുകളായിട്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് സ്വീകരിക്കാൻ നമ്മളെ തന്നെ തുറന്നു വയ്ക്കുന്നില്ല, നമ്മൾ ആ സ്വീകാര്യത കാണിക്കുന്നില്ല. പേഴ്സണൽ പ്രെയർ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടാവട്ടെ. എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ ഈശോയോട് സംസാരിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പക്ഷേ ഈശോ അത്രയ്ക്ക് അടുത്ത ആളല്ലായിരുന്നു. ഇങ്ങനെ ഏതോ ഒരു ദൂരെ ഉള്ള ദൈവം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, അതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. പിന്നെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോയോടൊരു പേഴ്സണൽ ബന്ധം വന്നു തുടങ്ങിയത്, ജീസസ് യൂത്ത് എന്ന മൂവ്മെൻറ്റിലൂടെ. അങ്ങനെ ഈശോയോട് ഇങ്ങനെ, ഈശോ ജീവിക്കുന്ന ജീവനുള്ളൊരു വ്യക്തിയാണല്ലോ, പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യൻ. അപ്പോൾ ഈശോയോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരിക്കും. ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ കുറേ കാര്യങ്ങൾ we should keep in we have to keep so many things in mind. അയാൾ കേൾക്കുന്നുണ്ടോ? കേട്ട എന്തായിരിക്കും പറയുക? ഇനി ആ പറയുന്നത് എനിക്ക് ഉപകാരമാവോ? പക്ഷേ ഈശോ is A person. നമ്മൾ അങ്ങോട്ടൊരു വാക്ക് പറഞ്ഞാൽ ആ പറഞ്ഞതിൻ്റെ ഗുണം ഉണ്ടായിരിക്കും. കാരണം ഒരു കൊട്ട സ്നേഹമാണ്.